റേഷൻ കട വ്യാപാരികൾക്ക് ഇത്തവണ വറുതിയുടെ ഓണക്കാലമായിരുന്നു. സർവ്വ മേഖലയിലും ഉത്സവബത്ത നൽകിയപ്പോഴും റേഷൻ മേഖലയെ അവഗണിച്ചെന്നും വേതനം ലഭിച്ചില്ലെന്നും വ്യാപാരികൾ. റേഷൻ കാർഡ് മസ്റ്ററിങ്ങിന്റെ ഉത്തരവാദിത്വം തങ്ങളുടെ തലയിൽ കെട്ടിവയ്ക്കരുതെന്നും വ്യാപാരികൾ പറയുന്നു.
ഈ ഓണല്ലേ, മനുഷ്യരല്ലേ, ഇവർക്കും കുടുംബല്ലേ, ഇവർ മാത്രമാണോ, ഇവർക്കൊരു സെയിൽസ്മാൻ ഇല്ലേ, രണ്ട് കുടുംബല്ലേ, അവർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ? അത് കൊടുക്കാൻ പോലും ഞങ്ങൾക്കൊരു പൈസ തന്നിട്ടില്ല.
മുൻ വർഷങ്ങളിൽ ഓണത്തിന് രണ്ട് ദിവസം മുമ്പെങ്കിലും ഉത്സവബത്ത കിട്ടിയിരുന്നു. ഇത്തവണ അത് കിട്ടിയില്ല. മാത്രമല്ല, ഓഗസ്റ്റ് മാസത്തെ വേതനം സെപ്റ്റംബർ അവസാനിക്കാറായിട്ടും ലഭിച്ചിട്ടുമില്ല.
തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാ വളണ്ടിയർമാർ, അവർക്കൊക്കെ സർക്കാർ ഓണേറിയം പ്രഖ്യാപിച്ചപ്പോൾ ഒരായിരം രൂപ തരാമെന്ന് ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രി പറഞ്ഞു. ഞങ്ങൾക്കത് തന്നില്ല. ഓഗസ്റ്റിൽ ഞങ്ങൾ ജോലിയെടുത്ത പൈസ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല.
റേഷൻ മസ്റ്ററിങ്ങും അതിന്റെ ചിലവും വ്യാപാരികളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്നുവെന്നും ആരോപണം.
നിങ്ങൾ ചെയ്യണം, നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ തൂക്കിക്കൊല്ലും. ഇതാ ഉദ്യോഗസ്ഥന്മാർ. അതിനും സർക്കാരിൻ്റെ ഒരു സഹായം വേണ്ടേ? സാമ്പത്തിക ചെലവില്ലേ? നിങ്ങൾ മസ്റ്ററി നിങ്ങൾ ചെയ്യണം, അത് നിങ്ങൾക്ക് ഒരുപാട് ചെലവുണ്ട്, അതിനും സർക്കാർ എന്തെങ്കിലും പ്രഖ്യാപിക്കണ്ടേ?
കോടതി നിർദ്ദേശിച്ചിട്ടും കോവിഡ് കാലത്തെ കമ്മീഷൻ ഇനിയും പലർക്കും കിട്ടാനുണ്ട്. ഒപ്പം ലൈസൻസ് അനന്തരാവകാശികൾക്ക് കൈമാറുന്നതിൽ സുതാര്യത വേണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെടുന്നു.
ഒൻപതിനായിരത്തി എണ്ണൂറ് ആളുകൾ കേസിന് പോയിട്ടുണ്ടെങ്കിലും അവർക്ക് മുഴുവനായി ഇത് കിട്ടിയില്ല. എവിടെയോ ഒരു ചെറിയ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. ഇതെവിടെയാണ് ഇതിൻ്റെ മിസ്റ്റേക്ക് എന്ന് കണ്ടുപിടിക്കട്ടെ. ഒരു ലൈസൻസി മരിച്ചു കഴിഞ്ഞാൽ അനന്തരാവകാശം, ഈ അനന്തരാവകാശിക്കും ഒരു ലക്ഷം രൂപ കെട്ടുക എന്ന് പറയുന്ന ആ സ്ഥിതി മാറ്റം വരുത്തണം. ഒരു ലക്ഷം രൂപ എന്നുള്ളത് പതിനായിരം രൂപയാക്കി മാറ്റണമെന്നാണ് ഈ ഞങ്ങൾക്ക് പറയാനുള്ളത്.
പരാതി പറഞ്ഞ് വ്യാപാരികളും അത് റിപ്പോർട്ട് ചെയ്ത് നമ്മളും മടുക്കുന്നല്ലാതെ റേഷൻ കട വ്യാപാരികളുടെ പ്രശ്നങ്ങൾക്ക് ഇനിയും പരിഹാരമാകുന്നില്ല. തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങൾക്ക് അന്നമൂട്ടി തങ്ങളുടെ കുടുംബങ്ങൾ ഒടുവിൽ പട്ടിണിയിലാകുമോ എന്നാണ് റേഷൻ കട വ്യാപാരികളുടെ ആശങ്ക. Rahul Suresh, twenty four, Kozhikode.